നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം കിഴകൊമ്പ് മില്ലുംപടി ജയ്ഹിന്ദ് ക്ലബിന്റെയും ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ കൂത്താട്ടുകുളം ഏരിയയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ജയ്ഹിന്ദ് ക്ലബിൽ വെച്ച് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും അസ്ഥിരോഗ ബലക്ഷയ നിർണയവും യൂറിക് ആസിഡ് പരിശോധനയും നടത്തി. ജയ്ഹിന്ദ് ക്ലബ് സെക്രട്ടറി നിജിൽ ഹരിദാസ് സ്വാഗതം പറഞ്ഞു. ക്ലബ് പ്രസിഡന്റ് ശ്രീകാന്ത് എസ് അധ്യക്ഷനായി. കൂത്താട്ടുകുളം നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ആയുർവേദ medical association Koothattukulam area president doctor Jasmine Sam മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ councillor P G Sunilkumar, Sandhya P R എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ട്രഷറർ ജിസിൽ എബ്രഹാം നന്ദി രേഖപ്പെടുത്തി.
നോക്കാം, ഒന്ന് സെറ്റാവാതെ നോക്കാം.
After B P measurement, where you have to send?
അടുത്തതായി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോക്ടേഴ്സിനെയാണ്. നമ്മുടെ അയൽക്കാരിയുമായ ജാസ്മിൻ ഡോക്ടറെ ആരും പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവരും സി എല്ലാ ദിവസവും തന്നെ കണ്ടു പോകുന്ന ഒരു വ്യക്തിത്വമാണ്. ഡോക്ടറെയും ജാസ്മിൻ ഡോക്ടറെയും ഡോക്ടറുടെ ഒപ്പം എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് ഡോ ഡോക്ടേഴ്സിനെയും മറ്റ് ഡോക്ടറുടെ കൂടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
മില്ലുംപടി ജയ്ഹിന്ദ് ക്ലബിൻ്റെയും ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ്റെയും കൂത്താട്ടുകുളം ഏരിയ കമ്മിറ്റിയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ഇതുപോലൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ മെഡിക്കൽ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ഈ പ്രദേശത്ത് താമസിക്കുന്നവർ സാധാരണക്കാരായ ആളുകൾക്ക് ഇന്ന് ഈ പുതിയ കാലഘട്ടത്തിൽ ചികിത്സയ്ക്ക് വലിയ സാമ്പത്തികം ചെലവാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ മെഡിക്കൽ അസോസിയേഷൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ മില്ലുംപടി ജയ്ഹിന്ദ് ക്ലബിൻ്റെയും നേതൃത്വത്തിൽ ഇങ്ങനെയൊരു പരിപാടി ഏറ്റെടുക്കാൻ തയ്യാറായി മുന്നിട്ട് വന്നിട്ടുള്ളത്.
മെഡിക്കൽ അസോസിയേഷൻ കൂത്താട്ടുകുളം ഏരിയയും ഈ ജയ്ഹിന്ദ് ലൈബ്രറിയും ചേർന്ന് സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആയുർ ഫ്രീ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ശരി, ഏറ്റവും ക്യാമ്പ് ഒരു ഫ്രീ ആയിട്ടുള്ള ക്യാമ്പ് നടത്താൻ അനുയോജ്യമായ സമയമാണ് ഈ കർക്കിടക മാസം. പണ്ട് മുതലേ നമ്മൾ പറയും പഞ്ഞ കർക്കിടകമെന്ന്. കോരിച്ചൊരിയുന്ന മഴയും തണുപ്പും അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശക്തി ഏറ്റവും കുറഞ്ഞിരിക്കുന്ന ഒരു സമയവുമാണിത്. സാമ്പത്തികമായി ആൾക്കാർ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്. ഈ
പ്രസംഗിക്കുന്നില്ല, ഒറ്റ കാര്യമേ ഉള്ളൂ. ആയുർവേദത്തിന് മറ്റു രോഗചികിത്സാ രംഗങ്ങളിൽക്കൊന്നും കിട്ടാത്ത ചില മൂല്യങ്ങളുണ്ട്. മറ്റു രോഗ മറ്റ് മറ്റ് ചികിത്സാ പദ്ധതികളിൽ പൂർണ്ണമായും ഭേദമാകാത്ത ചില രോഗങ്ങൾ കൂടി ഭേദമാക്കാൻ കഴിയുന്ന ശക്തിയും ശേഷിയുമുള്ള നമ്മുടെ നാടിൻ്റെ സ്വന്തം ചികിത്സാ പദ്ധതി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ആയുർവേദത്തിന് പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. നമുക്കെല്ലാവർക്കും ആ ആ സേവനങ്ങൾ എടുക്കാൻ എപ്പോഴും കഴിയണം.
ജയ്ഹിന്ദ് ക്ലബ്ബുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികൾ, ജനപ്ര ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വിവിധ പരിപാടികൾ അവർ സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ ഈ മഴക്കാലത്ത് ഇങ്ങനെയൊരു ക്യാമ്പ് സംഘടിപ്പിച്ചതിൽ ഇതിൻ്റെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമുക്ക് സൈഡ് എഫക്റ്റുകളില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനും വിവിധ പുതിയ തരം ചികിത്സകളൊക്കെ, ഇപ്പോൾ കാലിൻ്റെ ഇതൊക്കെ വെച്ച് പരിശോധനയൊക്കെ നടക്കുന്നുണ്ട്. എല്ലാ ആൾക്കാരും ഇത് പങ്കെടുത്ത് അത് വിജയപ്രദമാക്കുകയും അവരവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എല്ലാവരും ചെയ്യണം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.